അബീസാ, ഏ ബീസാ, അബീസോ,
ആരാപ്പത് തായിമാത്തെ? ഇങ്ങോട്ട് കയറിക്കോളി. ആ ആ ഇപ്പൊ ഈ വൈക്കൊന്നും നിങ്ങളെ കാണലില്ലല്ല.
ബെജാഞ്ഞിട്ടാടി വരാത്തത്.
ഇവിടെ ഇന്നോളി. എത്തപ്പ അതിന്റെ ഇടയിൽ വെജായി ഉണ്ടായി?
പ്രത്യേകിച്ച് എത്തും ഉണ്ടായിട്ടില്ല. നീച്ചാട് നിൽക്കാൻ വെച്ച നീച്ചുകൾ നിൽക്കുമ്പല്ലേ മാപ്പട്ടിക്കട് നോക്കുമ്പോ ഒക്കെ ബട്ടൺ തിരിയ. എങ്ങനെ മളെ നീച്ചാണ്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് വരിക. അപ്പം അവിടെ കുത്തറക്കും. ഇപ്പം ബയിച്ചിട്ടല്ല ഇങ്ങോട്ട് പോന്നത്.
പഠിച്ചോനെ തലമിന്നലോ? ആ ഉണ്ടാവുമ്പോഴൊന്നും പുറത്തേക്ക് ഇറങ്ങി നിങ്ങൾ നടക്കരുതിട്ടോ. എവിടെയും കൊട്ടിപ്പറിഞ്ഞ് വീണിട്ടുണ്ടെങ്കിലേ ആരും ഉണ്ടാവൂല.
അല്ലെങ്കിൽ വെച്ചാൽ ആരാ ഉള്ളത്? അള്ളുണ്ട്. ഇങ്ങനെ ഇറങ്ങി നടക്കൊണ്ട് ആരെങ്കിലും പത്ത് മുക്കാൽ തരും. അതുകൊണ്ട് ചൂടുവെള്ളം കുടിച്ചാണ് ഇപ്പം ഞാൻ.
നിങ്ങക്കേ കഞ്ഞോ ചായ എത്തേലും തരട്ടെ കുറച്ച് ഞാന്?
ചായയും വെള്ളമൊന്നും മാണ്ടച്ച് ഞാൻ ആ കൈജാൻ്റോടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. വീരാനൊന്നും കണ്ടില്ല ഇവിടെ. മറ്റേ എന്തോ ഒച്ചാട്ടവൻ വരണ്ടേയാണ്.
ആ മൂപ്പര് ഇവിടെ ഇല്ല, പീടിയന്റെ അടുക്കാണ് പോയതാ. ഒരു പോണ ഉള്ളി ഉണ്ടായില്ല, അത് പറഞ്ഞപ്പോ അങ്ങനെ പോയതാണ്. ഇപ്പൊ വരും. അല്ല, നിങ്ങളെ പേരെയും പറമ്പും നിങ്ങളെ മോളെ പേരിലേറ്റ് എഴുതി കൊടുത്തുക്കണോ? പറഞ്ഞേക്കൂണ്ട അങ്ങനെ.
അതേ ഓൾ ഓരോരോ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോഴേ ഞാൻ ആ പേരയും പറയുമ്പോൾ ഓളെ പേർക്കണ്ട് എഴുതി കൊടുത്തു. ഓലിപ്പം മരിച്ചതിൻ്റെ ശേഷേ മുതലൊക്കെ ഓലെല്ലാവരും ഓരി വെച്ചെടുത്തേക്കണ്. പിന്നെ ഈ ഒരു പെരയും പറമ്പ് ഉണ്ടേന്നുള്ളൂ. അത് ഞാൻ ഓക്ക് കൊടുത്തു. പക്ഷെ കൊടുത്തപ്പോൾ ഞാൻ ഓളോട് കാര്യം പറഞ്ഞിക്കണ്, മരിച്ചോളം ഞാൻ ആ പെരയിൽ നിൽക്കുന്ന്.
അത് നിങ്ങൾ ചെയ്തത് തീരെ ശരിയായില്ലട്ടോ. മക്കളൊന്നും ഇന്നത്തെ കാലത്ത് നോക്കൊന്നും വിശ്വസിച്ചാൻ പറ്റൂല.
ഓലെ നമ്മൾ കുറേ നോക്കിക്കണില്ലേ, ഓല് നോക്കാതെ നിൽക്കുവോ? ഞാൻ ഇപ്പം ഈ ഇരുത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ, ബീരാനെ കാണാനുമില്ല.
അതിന് കാത്തു നിന്നിട്ട് കാര്യമില്ല. ആരേലും ഭർത്താനത്തിന് കിട്ടിയിട്ടുണ്ടാവും, അപ്പൊ അങ്ങനെ നിന്നക്കും. നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞാൻ ഇപ്പണ് വരട്ടാ. അതാ കൈക്ക പുടിച്ചോളി ഇത്.
എടി ഇനി ഞാനൊന്നാണ് പോട്ടെട്ടാ,
ആ എന്നാ പെയ്ക്കോളി. ഒരു തുള്ളി വെള്ളം ഒന്നും കുടിച്ചില്ല നിങ്ങള്.
വെള്ളം വെച്ച് മാണ്ടടി.
എന്താ നീ പോകുമ്പോ നോക്കി പെയ്ക്കോണ്ടി.
ആ
ആ ബീനാക്ക അസ്സലാമു അലൈക്കും. അല്ല ബീനാക്ക, നിങ്ങൾ എന്ത് പണി കാട്ടിയത്?
എന്തേ കുട്ടിയെ?
നിങ്ങൾ ആ പണി കാട്ടണ്ടിന്നില്ലട്ടാ.
ഇജ്ജേ കാര്യം എന്താ വെച്ചാ തെളിച്ച് പറയേ. വെച്ചാ എന്റെ ഭർത്താനത്തിന് ഒന്നും മനസ്സിലാവണില്ല.
നിങ്ങൾക്ക് മനസ്സിലാവില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തേന്ന് പള്ളിക്കുന്ന് മൈക്കിൽ കൂടെ വിളിച്ചറിഞ്ഞത്?
മൈക്കിൽ കൂടി വിളിച്ചറിഞ്ഞത് തോണിയാസനൊന്നും അല്ലല്ലോ, മാസാന്ത വരിസംഖ്യ തരാത്തോലെ പേര് വിളിച്ചറിഞ്ഞു.
ആ പേര് വിളിച്ച ഇതിലേ ഇൻ്റെ പേരുണ്ടായിരുന്നു. പുറത്ത് കണ്ട് ഇറങ്ങാൻ പറ്റാ, ആൾക്കാർ ഓരോന്ന് പറയാണ്, നമ്മൾ ബസലായി.
ബസളായില്ലേ? എത്ര വട്ടേ നിങ്ങളെ പെരീക്കൊക്കെ വരിസംഖ്യന്റെ കണക്ക് ഒരു പേപ്പറിൽ എഴുതി പറഞ്ഞയച്ചേക്കണു ഇത്ര തരാണ്ടെന്ന്. ഇത്ര കാലമായിട്ട് നിങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ. ഞമ്മളെ മാലിൽ നിന്ന് എല്ലാവരും കൂടി കൂടി തന്നുകാണ്ടേ നമ്മളെ പള്ളിയും മദ്രസൊക്കെ കൊണ്ടെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ തന്നാലേ നടക്കുള്ളൂ. നിങ്ങളൊക്കെ കൊല്ലക്കണക്കിന് തരാനുള്ള ആൾക്കാരാണ്. ഇജ്ജ് എത്ര കൊല്ലത്തെ തരാണ്ട്?
ഞാനൊരു കൊല്ലത്തല്ലേ ഉള്ളൂ, ആട് തരൂല നിങ്ങൾക്ക്.
അന്നെ പോലത്തെ ഒരു കൊല്ലം ആറു മാസം തരാനുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് നമ്മളെ മല്ലില്. അതുകൊണ്ടാണ് മൈക്കീല് വിളിച്ചറിഞ്ഞത്.
നിങ്ങൾ പുതിയ സെക്രട്ടറി ആയതിൻ്റെ വെച്ചാണ് ഇങ്ങനത്തെ പരിഷ്കാരങ്ങളൊക്കെ നമ്മളെ മാലിൽ വന്നത്. ഇതിന് മുമ്പും ഒരുപാട് സെക്രട്ടറിമാർ ഇവിടെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
മല്ലിലേ എല്ലാ മെമ്പർമാരും കൂടിക്കാട് തീരുമാനിച്ച തീരുമാനമാണിത്. അനക്കേ വരിസംഖ്യ കൊടുക്കാൻ കഴിയണില്ലെങ്കിൽ ഇജ്ജ് അത് പറഞ്ഞോ, അതിനെ എന്തെങ്കിലും ഒരു തീരുമാനം കമ്മിറ്റി ഉണ്ടാക്കി തരും. അല്ലാതെ ആരടുത്തും നിർബന്ധിച്ച് മേടിച്ചിട്ടില്ല. കജ്ജൂലെങ്കിൽ അത് പറയേ, അതിനനുസരിച്ചൊരു സഹകരണം ഞങ്ങൾ കമ്മിറ്റിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ടും ഉണ്ടാവും.
പള്ളിക്കും മദർസിനും വരിസംഖ്യ തരാൻ പറ്റാത്ത അവസ്ഥ ഒന്നും ഇപ്പം എനിക്കില്ല. അടുത്ത വെള്ളിയാഴ്ച ഫുള്ള് പൈസ നിങ്ങൾക്കാണ് കൊണ്ടുവരും. പിന്നെ മൈക്കിൽ കൂടെ പേര് വിളിച്ചാറിന പരിപാടി ഉണ്ടല്ലോ, അത് നിങ്ങൾ കമ്മിറ്റിക്കാർ നിർത്തണം കേട്ടോ.
ആരപ്പത്? മൈമൂട്ടിയല്ലത്?
ആ പഠിച്ചോനെ, എവിടുന്ന തായ്മാത്ത നിങ്ങൾ വരേണ്ടത്?
ഞാനടാ ആ നബീസൂൻ്റെ അടുത്തൊന്ന് പോയി വന്നതേന്നു. ഏതായാലും എന്നെ കാണുന്നുണ്ടേന്നു, കണ്ടത് നന്നായി.
എന്തിയപ്പത്? ഏതായാലും നിങ്ങളേ ഈ ഇറങ്ങി നടക്കുക വലിയ ഗുണമൊന്നുമില്ല. വയസ്സും പ്രായമായതാണ്. ഏ കാലും ഒരു ചെരുപ്പും കൂടി ഇല്ലാതെ ഇവിടെയൊക്കെ എന്തെങ്കിലും ഇവിടെ സാധനങ്ങൾ ഉണ്ടാകും. അത് മാത്രമല്ല, ഈ നായ്ക്കൾ ഇങ്ങനെ നടക്കേണ്ടതാണ്. അതിൽ ബൈത്താളെ കൂടിയാലേ ഒക്കെ കട്ടകാലാണ്, വല്ലാത്തൊരു ഇടങ്ങാറാണിപ്പത്.
ഇങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും പോതില്ലടാ. ഞാൻ എന്നെ കാണണമെന്ന് പറഞ്ഞത് എത്തിനാന്നറിയോ? ഇജ്ജും ബീരാനൊക്കെ അല്ലേ പള്ളീൻ്റെ വലിയ ആൾക്കാർ, അതുകൊണ്ടാണ് ഞാൻ എന്നെ കാണണമെന്ന് പറഞ്ഞത്.
ആ മൂപ്പർ സെക്രട്ടറി, ഞാൻ പ്രസിഡന്റുമാണ്. എന്തിപ്പോ പള്ളിയിലെ ആൾക്കാരെ കാണേണ്ട ഒരു ആവശ്യം?
എൻ്റെ പെരിയിലെ അവസ്ഥ ഞാൻ എന്ത് പറയണടാ. അഞ്ചെട്ട് മക്കളെ ഞാൻ പെറ്റതാണ്, ഒരു ഒന്നെന്നെ തിരിഞ്ഞു നോക്കണുണ്ടോ?
തായ്മാത്തേ, നിങ്ങൾ നുളോച്ചൊന്നും വേണ്ട. ഇതെത്തിപ്പോ മക്കൾ എന്തേ പല ബേത്തിയും കാട്ടിയാ
ഇതില് നല്ലത് മനെ ഭേദ്യം കാട്ടുകയാണ്. വരുത്തായ നമുക്ക് ഉജ്ജാലോ. നമ്മളെ മനസ്സിലെ വേദന നമ്മൾ ആരോടാ പറയുന്നത്? ഇന്ന് വരെ ഞാനൊരു മനുഷ്യനത് അറിയിച്ചിട്ടില്ല. ഒരു മകളുണ്ട്, പെൻഷൻ കിട്ടുമ്പോളൊന്ന് വരും, ആ കായേറ്റ് ഓളും പോകും.
ഇത്ര എന്നുള്ളത് ഞാൻ അറിയില്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ്. കാരണേ കാണാൻ നിങ്ങളാണ്ട് പോകണം, ഇങ്ങോട്ട് വരുന്നു, ആ കാണാം മക്കളെ എത്തുക പോകാന്നൊക്കെ ഞാൻ കരുതേണ്ടത്. ഏഹ് അപ്പൊ ആ പെണ്ണ് കോലത്തിലാണല്ലേ, വല്ലാത്തൊരു ഇടങ്ങാറാണ് റഹ്മാനാത്തം. ഈ വയസ്സായ സമയത്ത് ഇറ്റങ്ങൾക്കൊക്കെ മനുഷ്യൻ കാണി പോരാത്തതല്ലേ.
ഇച്ചിപ്പം എങ്ങനെയെങ്കിലും നീച്ചടക്കാൻ ബൈക്കണുണ്ട്. ഞാൻ ബെജ്ജാതെ ഒരു പായത്തലക്കിൽ കിടന്ന ആര് നോക്കും മൈമൂട്ടി എന്നെ. അതുകൊണ്ട് എത്തായാലും മാണ്ടി ഞങ്ങളെ പള്ളി കമ്മിറ്റി ഇതിനെ തീരുമാനം എടുത്ത് തരണം മൈമൂട്ടിയെ.
അതേ പെട്ടെന്ന് തീരുമാനം എടുത്തുതരാം. ഞാൻ നമ്മളെ സെക്രട്ടറി ബീരാൻഖാനെ കണ്ട് കണ്ടേ ഞങ്ങൾ മക്കളൊക്കെ ഒന്ന് കാണട്ടെ, ഒക്കെ വെവ്വേറെ കാണണം. ഇങ്ങനെ പറ്റൂല്ലോ, നമ്മളെ മാലിലാണിപ്പം ഇങ്ങനെ ജീവിച്ചിട്ടത്. അപ്പോൾ പെട്ടെന്ന് തീരുമാനം ഇൻഷാ അല്ലാ ട്ടാ എടുത്തിറങ്ങി നോക്കി പോയിക്കോളി. നിങ്ങളിങ്ങനെ ഈ ഇറങ്ങി നടക്കുക തീർപ്പ് ജയിച്ച് കാണുമ്പോൾ അവനാരെ തള്ളാരേ പക്ഷെ എത്ത പോരാ സ്ഥിതി.
ബീസുവാ എന്നാ ഇജ്ജ് പറഞ്ഞ ഉള്ളി
ഏ ആ എന്താ എത്ര നേരം വൈകി നിങ്ങക്ക്?
ഒന്നുമില്ല നബീസോ, അവിടെ ഉണ്ട് കോഴിപ്പീടിയിൽ ആൾക്കാർ ഭരിക്കണു. ഞാൻ അവിടെ കുറച്ചേരം നോക്കി നിന്നു. കോഴിക്ക് വില കുറവാത്തോണ്ട് ആൾക്കാരെല്ലാരും കൂടി ബരി ബരിയായിട്ട് നിൽക്കുന്നുണ്ട് സാധനം മേടിച്ചാന്. അനക്കെന്താ സുക്കൂറിനെ കൊണ്ട് കുറച്ച് കൊണ്ടിരിച്ചാല് വില കുറവാണ്, ഈ കുട്ടികൾക്ക് കൊടുക്കാലോ, ഓൽക്ക് തൃപ്തിയാണല്ലോ അത്.
ഏ അങ്ങനെ കോഴിക്ക് വില കുറഞ്ഞിക്കണോ? എന്നാ സുക്കൂറിനെ കൊണ്ട് കുറച്ച് കൊണ്ടിരിച്ചണം. ഞാൻ നേരം വൈകീന്ന് പറഞ്ഞതല്ല. പിന്നെ ആ തായ്മാത്ത വന്നീന്നു, നിങ്ങളെ ചോദിച്ചു. അത് ഇവിടെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അതിനോട് ഞാനേ ചായ വെള്ളത്തേലും നിങ്ങൾക്ക് മാണോ ചോദിച്ചപ്പോൾ ചായയും വെള്ളമൊന്നും മാണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇച്ച് തോന്നിയേ ഈ പൈസക്ക് വന്നതാണെന്ന്. അപ്പൊ ഞാൻ നിങ്ങളെ മേസീന്ന് ഒരു നൂറ് ഉറുപ്പ്യ എടുത്തുക്കാണ്ട് അതിന് കൊടുത്തു.
അത് ഇവിടെ വന്നീന്ന നബീസോ പത്തോ നൂറോ കൊടുത്തത് നന്നായി. അതിന്റെ പേരീത്തെ സ്ഥിതിയൊക്കെ പറയാതിരിക്കാൻ നല്ലത്. അഞ്ചെട്ട് മക്കളുണ്ട്, ഒരു മക്കളും തിരിഞ്ഞു നോക്കലില്ല. ഈ ആൾക്കാരെത്തുന്ന അവരും വരും കൊടുക്കേണ്ട പൈസ ഏറ്റേ അത് ചെലവ് കഴിഞ്ഞ് പോകേണ്ടത്.
ഏ അങ്ങനെയൊക്കെ അതിന്റെ മക്കള്. എന്നാലേ അതിന്റെ മക്കളെ പറ്റി ഒരു കുറ്റം അത് പറഞ്ഞില്ലട്ടാ.
ആ തള്ള നബീസോ മക്കളെ പറ്റി ഒരു കുറ്റം പറയില്ല. മക്കളിനി അതിനെ പേരിയിലിട്ട് തച്ചാലേ വേറൊരു മനുഷ്യനോട് എൻ്റെ മക്കൾ കാട്ടിന്നത് പറയില്ല. അങ്ങനത്തെ നല്ലൊരു തള്ളയാണത്. പക്ഷെ ആ മക്കൾക്കേ ആ ഒരു സ്നേഹം തള്ളനോടില്ല നബീസോ.
അല്ല അജ്ജിപ്പോ ഓരോടൊക്കെ പറഞ്ഞേക്കണില്ലേ, ആരും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഓരോരോ ചുറ്റുപാടുണ്ട്. ഒരു പള്ളി കമ്മിറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹി നിലക്കപ്പോൾ ഞാനിതിൽ ഇടപെട്ടത്. ഇല്ലെങ്കിൽ ഞാൻ വരൂല, കാരണം നിങ്ങളൊക്കെ സ്വഭാവം വെച്ചറിയാം.
അജയരെ ഞാൻ ഓൽക്കൊക്കെ വിളിച്ചു പറഞ്ഞേക്കണു, ഓലിപ്പോ വരും.
ഓലൊക്കെ വന്നാലേ ഒരു ഉചിതമായ തീരുമാനം എൻ്റെ അടുത്താണ്. ഇജാണിപ്പോൾ കാരണോല് ഇജ്ജ് എടുക്കണത് കേട്ടാ.
എടാ ഒരു കസാര അകത്തുനിന്ന് എടുത്തിട്ട് കണ്ടുപിടിയിരുന്ന.
ഞാൻ ഇരിക്കണില്ല. എന്തിനാ ഇപ്പൊ നിങ്ങൾ വിളിച്ചരുത്തിയത്?
വിളിച്ചെടുത്താൻ പറഞ്ഞ ഞാനാണ്, കാക്കല്ല. കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇമ്മൻ്റെ അടുത്ത് വന്നീന്നവിടെ എന്തിനാ അറിയോ, നിങ്ങളിവിടെ ഏഴ് മക്കളുണ്ട്, ആ മക്കള് ഒരു പെണ്ണുള്ളൂ. ഇമ്മാൻ്റെ ഇപ്പത്തെ സ്ഥിതി നിങ്ങൾക്കറിയോ? നിങ്ങളാരെ പേരേക്ക് ചവിട്ടലുണ്ടോ? അതിങ്ങനെ ഈ ബേക്കാതെ അതിൻ്റെ നടത്തം കണ്ടാൽ തന്നെ ഇടങ്ങേറ്. ഈ മനുഷ്യന്മാരെ മുന്നിൽ കൂടി പോകുമ്പോൾ നിങ്ങൾ ഈ തനിക്കാൻ പറഞ്ഞ ആ മക്കൾ നിങ്ങളെ അമ്മയാണുള്ളത്, ആൾക്കാർ പറയില്ലേ? അപ്പം അത് വന്നിക്കാണ സങ്കടം പറഞ്ഞപ്പോൾ ഒന്ന് കാക്കാൻ്റെടുത്ത് പേരേ, അപ്പോൾ കാക്ക ഞാൻ പുളിപ്പിച്ച് ഇങ്ങോട്ട് വരുത്തിക്കോളാന്ന് പറഞ്ഞപ്പോൾ ഇപ്പം നിങ്ങൾ മന്നക്ക് രണ്ടാളാ, ബാക്കി മൂന്നാളെവിടെ?
അജരെ, മൂന്നാളല്ല നാലാള് വരാണ്ട്, ഒരു പെണ്ണ് വേറെയുണ്ട്. ഇനി പെണ്ണ് പോട്ടെ, ഈ നാലാണുങ്ങളെപ്പാണ്ട് കാണണ്ടേ.
പൊന്നാര കാക്ക, ഓലാരും വരൂല, ഞങ്ങളിവിടെ അടുത്തായതുകൊണ്ട് വന്നാണ്. നിങ്ങൾ കാര്യങ്ങൾ എന്താച്ചാ പറയും.
കാര്യങ്ങൾ ഞാൻ പറയാം. ഇമ്മാനെ ഓരോരോ മാസം ഓരോരുത്തർ നോക്കുക, അല്ലാതെ ഇമ്മാനെങ്ങനെ ഈ റോട്ടുമ്മ കൂടി സൈഡിൽ കൂടി പിന്നെ ഇടയിൽ കൂടി തെണ്ടിച്ചാൻ പാടില്ല.
ഞാൻ ഇപ്പം ഉമ്മാനെ ഒരു മാസം കൊണ്ടേ നോക്കിയല്ലോ. അന്ന് എത്ര ആസ്പത്രിക്ക് അതിനെ കൊണ്ടുപോയിക്കണത്, ഒരുപാട് പൈസ ചെലവഴിക്കണ്. പിന്നെ ആണെങ്കിലോ അതിന് ഇറച്ചി മീനും ഇല്ലാതെ തൊട്ട് ഇറങ്ങൂല ചോറൊന്നും. അതിൻ്റെ കണക്കൊക്കെ ഞാൻ അവിടെ എഴുതി വെച്ചേക്കണ്.
ഏ കണക്കൊക്കെ എഴുതി വെച്ചേക്കണില്ലേ? അതൊക്കെ ആ തള്ള ഒരു സമയത്ത് നിങ്ങളെ ചെറുപ്പത്തിൽ നോക്കിയ ആ വാ കണക്കൊന്നും അതിൻ്റെ അടുത്തുണ്ടാവില്ല. കുറേ കഷ്ടപ്പെട്ടേക്കണു. ആരാൻ്റെ പറമ്പിലും കലയിലൊക്കെ തേണ്ടി നടന്നിക്കാണ്ട് പണിയെടുത്തോണ്ടിക്കാണ് നിങ്ങളെ പോറ്റിയിരിക്കുന്നത്. അത് എഴുതിയൊക്കെയാണെങ്കിലേ ഒരു പായ രണ്ട് പായ കള്ളാസ് മതിയാവൂല.
ഇജ്ജടാ ഈ ഏർപ്പത്തരം പറയാൻ നിക്കണ ഈ സഭയില്. അനക്ക് അങ്ങനെ ചെലവായ വകുപ്പുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ തരൂല എനിക്ക്.
ആചാര്യ, നിങ്ങളെ ഈ ആണ്ടും കൂടി തർക്കിച്ചേക്കണ്ട. ഇൻ്റെ കുടിക്കാരത്തി സമ്മതിക്കുകയാണെങ്കിൽ മരിക്കോളം ഞാൻ നോക്കിക്കോളാം.
ഇജ്ജ അങ്ങനെ ഒറ്റക്ക് നോക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും പാടെ തന്നെ നോക്കാം. പക്ഷെ ഉമ്മാനോട് എനിക്കൊരു വെറുപ്പുണ്ട്. ഉമ്മാന്റെ ആ മോലുള്ളതേ നമ്മളെ പെങ്ങളെ പേർക്കാണ്ട് എഴുതി കൊടുത്തു, അത് ഉമ്മ ചെയ്തത് ശരിയായില്ല.
നിങ്ങൾക്ക് ഇനിയിപ്പം ഉമ്മാൻ്റെ മുതൽ കിട്ടായിട്ടല്ലേ, ബാപ്പാൻ്റെ മുതൽ ഒരു ചെന്നെ നിങ്ങളൊക്കെ നല്ലതായിട്ടാണ് പോയി. എനിക്കെന്നാ മൊട്ടപ്പറമ്പാ തന്നത്.
ആ ഓരിച്ച മോൻ്റെ കഥ ഇവിടെ വിളമ്പണ്ടപ്പോൾ അത് പറഞ്ഞാൽ കുറേ ആട് പറയാനുണ്ടാവും. ഞമ്മക്കേ നിങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം നിശ്ചയിച്ച് കണ്ട് നമ്മൾ പള്ളീൻ്റെ സെക്രട്ടറി ഉണ്ടല്ലോ, നമ്മൾ വീരാങ്കാക്ക, അയാളെ പേര് നമുക്കൊന്ന് കൂടാം. ഈ മൂത്ത കാരനോട് നിലക്ക് നിങ്ങളോട് പറയാം, ഇതേമാതിരിയുള്ള പേര് വരരുത്. ഈ മൂന്നാളെ വെച്ച് കണ്ട് ആ എട്ടാളും അവിടെ കൂടണം. ഇമ്മാനെ ഞാൻ പറ്റിക്കോളാം.
എൻ്റെ ആ ഡോളറൊക്കെ പൊട്ടി പൊളിഞ്ഞല്ലോ ഇപ്പോൾ. ഏ കണ്ടമാനം ആൾക്കാരെ ഇജ്ജ് കുടുക്കി. പിന്നെ ഇജ്ജ് കുറേ കുടുക്കാൻ നോക്കി, ഞാൻ ഇതിൽ കുടുങ്ങിയില്ല. അറ്റങ്ങളെ കൂടി ഇപ്പം നെഞ്ഞത്തടിച്ച് കാര്യമാണ്. എന്തിനാ ജനങ്ങളെങ്ങനെ പറ്റിച്ചു നടക്കണ?
കുഞ്ഞാന അതിന്റെ കാര്യമൊന്നും പറയല്ലേ, ഓർമ്മ ആക്കല്ലേ, ടെൻഷനാണ്. ഇന്നെ കൂട്ടിയത് പള്ളിക്കത്തെ ഉസ്താദ് ഉണ്ട് ഇറങ്ങാണ് എന്നെ കൂട്ടിയത്. പള്ളിക്കത്തെ ഉസ്താദ് ഉണ്ട് ഇറങ്ങാണ്ട് പള്ളീൻ്റെ ചുറ്റത്തുള്ള പെണ്ണുങ്ങൾ എല്ലാവരും ഇതീ കൂടിക്കണം. എൻ്റെ ഇരുപത്തയ്യായിരം പോയിട്ടുള്ളൂ, ബാക്കിയുള്ളവരെ കണ്ടമാനം പൈസ വയ്ക്കണു.
ഞമ്മളെ ആ പോക്കര സുബൈദാത്തുണ്ടല്ലോ, അതാ കല്യാണം ഒഴിവായി കാര്യം തീർത്ത പൈസയും കൂടെ അതിൽ കൊണ്ടിട്ടേക്കണ്. അതിൻ്റെ പൈസയും പോയി. അനക്കിപ്പോൾ പെരയിൽ എ ടി എം ഉണ്ടല്ലോ, അവിടെ ഇപ്പം എനിക്ക് നല്ല സുഖമാണ്.
എത്താ പറ അങ്ങനെ ഒരു വർത്താനം ജി?
എൻ്റെ പെരയിൽ എ ടി എം ആരാ? എൻ്റെ വല്യമ്മ.
അതിങ്ങനെ എല്ലാ പെരിയിലൊക്കെ നടക്കുകയല്ലേ, ദിവസം ഒരു ആയിരം റുപ്യേൻ്റെ മേലെ രണ്ടായിരം റുപ്യ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനത്തെ തള്ളനെ കിട്ടണ ഭാഗം ചെയ്യണം. ഇതൊരു കാര്യം ചെയ്യോ, അതിനെ എനിക്ക് കുറച്ച് ദിവസത്തിന് വാടകയ്ക്ക് വരുമോ?
ഇജ്ജാ വൽക്കിലെ വർത്താനം പറയില്ല, എൻ്റെ വല്യമാനെ വാടകയ്ക്കോ അനക്കോ?
ഞാനും അലക്കിലെ വർത്താനം പറയല്ല, അത് തെണ്ടി തിരിഞ്ഞ് നടന്നുകാണ്ടേ അവിടെ ഇവിടെ പോയിക്കാണ്ട് പൈസ കൊണ്ടുവന്ന് വാങ്ങി തിന്നുണ്ടല്ലോ എൻ്റെ വാപ്പി എളാപ്പി അമ്മയോളൊക്കെ ഉസുറും പുളിൻ്റെ നിങ്ങൾക്ക്.
ഇങ്ങക്ക് കളിയാക്കി ഇങ്ങനെ പറയാം, അതിൻ്റെ സ്ഥിതി ഇപ്പം ഞമ്മക്കല്ലേ അറിയുള്ളൂ.
അതിനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നോക്കിക്കൂടെ? എൻ്റെ അപ്പാനെടുത്ത് എളാപ്പാനെടുത്ത് നല്ല പൂത്ത പൈസ ഇല്ലേ, അത് എടുത്തിട്ട് ആ കുപ്പായം തുണിയും കുപ്പായം ഉണ്ടല്ലേ എത്ര മാസമായിട്ടുണ്ടാവോ ഇട്ടിട്ടെന്ന് അറിയോ?
ബാപ്പാക്കും എളാപ്പാക്കും ഇല്ലാത്ത വിഷമം പേരക്കുട്ടിയായി ഇച്ചെത്തിനാ. കുഞ്ഞാനെ ഞാൻ അതിൻ്റെ അടുത്ത് ഒരു ഉറുപ്പ്യ വാങ്ങലുമില്ല, അതിന് ഞാൻ കൊടുക്കലുമില്ല.
എൻ്റെ വാപ്പി എളാപ്പി ഒന്നും നോക്കണില്ലെങ്കിലേ ഇജെങ്കിലും ഒന്ന് നോക്കിക്കൂടെ അതിനാ? എൻ്റെ വാപ്പി എളാപ്പിയൊക്കെ അതിനെ നോക്കിയിട്ടില്ലെങ്കിൽ ദുനിയാവിൽ നിന്ന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങളപ്പേ കുട്ടികളെ വിട്ടുകാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതേ. മൈമൂട്ടി പോയിക്കാണ്ടേ നിങ്ങളെ മക്കളെത്തൊക്കെ ഒന്ന് പോയിന്നു. അപ്പൊ ഓരെല്ലാരും ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേക്കണു. ആ പറഞ്ഞ കാര്യത്തിനെ ഒരു തീരുമാനം എടുക്കാനാണേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
മൂത്തോലെ മൂന്നാളെ ഞാൻ കണ്ടേക്കണു, ഓലോട് പറഞ്ഞേക്കണു, മറ്റേവരോടൊക്കെ പറഞ്ഞാണ്ടി ബീരാക്കാൻ്റെ പെരിയേക്ക് വരാന്. പക്ഷെ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറായി, ഇതുവരെ ആരും വന്നിട്ടില്ല.
ഓല് വരാതൊക്കൂല, എന്റെ മക്കളല്ലേ വരും, കുറച്ചേരം കൂടി കുത്തർക്കി നിങ്ങള്.
നിങ്ങളെ മക്കളെ വരുച്ചിട്ട് നമ്മൾ കാത്തുനിന്നിട്ട് കാര്യമില്ല, ഓല് വരൂല. നിങ്ങളായ കാലത്തെ നിങ്ങൾ നിങ്ങളെ മക്കളെ ആരാന്റെ കലായിലൊക്കെ കടന്നിക്കാണ്ടേ തീറ്റി പോറ്റി വളർത്തിക്കണു. പക്ഷെ ആ സ്നേഹമൊന്നും നിങ്ങളെ മക്കൾക്ക് നിങ്ങളോടില്ല. നിങ്ങൾക്ക് തിരിച്ചുണ്ട്, അത് എല്ലാ തള്ളാർക്കും ഉണ്ടാവും.
മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ അത് തുടക്കത്തിൽ പേച്ചേക്കണു. കാരണം ഇപ്പൊ നമ്മളെ സംബന്ധിച്ചൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രായം ചെന്ന ബാപ്പി ഇമ്മിയും പെരിയിലുണ്ടെങ്കിൽ എന്നിട്ട് സ്വർഗം കിട്ടാത്തവനാണ് ഏറ്റവും വലിയ പരാജയപ്പെട്ടതെന്നാ പറഞ്ഞേക്കുന്നുണ്ട്. ഇത് ഇമ്മട്ടം പ്രായം പത്തൊമ്പത്തഞ്ച് വയസ്സായി ഇപ്പം നിങ്ങൾക്ക് ആരാന്റെ മുന്നിൽ യാചിക്കുകയാണ് വന്നിക്കണ്ട്, എൻ്റെ മക്കളെ കൊണ്ട് തീരുമാനം എടുത്തിരിക്കുക നിൽക്കണ്ട്. ഏഹ് ഞാൻ കേട്ടപ്പോൾ തന്നെ എൻ്റെ നെഞ്ചു പൊട്ടി. അതതിൻ്റെ നടക്കാൻ വയ്യ അതിന്, എനിക്കറിയാം അതിൻ്റെ സ്ഥിതി. ആ മരുന്ന് ഒരു ചോട് മരുന്ന് കുടിച്ചിട്ടുണ്ടത്. ഏതായാലും നിങ്ങൾ ഇറങ്ങി നടക്കല്ലേ, നിങ്ങളിപ്പം കരുതി മോൻ വരും മക്കൾ വരുന്നല്ലേ പറയേണ്ടത്, വരൂല എനിക്ക് തോന്നിയ വരുന്നു. ഞങ്ങൾ സമാധാനം ഇരിക്കും, എന്തെങ്കിലും ബൈജുണ്ടാവും കേട്ടാ.
ഞാൻ മക്കളെ ഞാൻ പോട്ടെ.
അമ്പുകല്ലി അവിടെ ആ ബടി എടുത്തോളൂ.
അഞ്ചെട്ട് മക്കളെ വെച്ചിട്ട് ആരാണ്ടോടെ വന്നിട്ട് വർത്താനം പറയേണ്ടി വന്നൊരവസ്ഥ. അല്ലാ പഠിച്ചോനെ, ഇനി ഒരു ഉമ്മാക്കും ഈ ഗതി കൊടുക്കരുതേ.